എന്നിട്ട് അള്ളാഹിൻ്റെ അവസാനത്തെ ചോദ്യം എന്താ? ഖുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉകും ഗൗറ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. നമ്മൾ പറഞ്ഞേ സൂറത്ത് അൽ മുൽക്ക് അള്ളാഹിൻ്റെ ഖുദ്റത്ത്, അള്ളാഹിൻ്റെ റഹ്മത്ത്, അള്ളാഹിൻ്റെ നിഅമത്ത്, ഇതൊക്കെ ബോധ്യപ്പെടുത്താനാണ്. ബോധ്യപ്പെടുത്താനാണ്. അപ്പം മക്കക്കാരോട് ചോദ്യം, മക്കയിൽ വെള്ളം മക്കയിൽ സുലഭമാണോ അതല്ല ദുർലഭമാണോ? ദുർലഭമാണ്, ദുർലഭമാണ്. മക്കയിൽ പിന്നെ നമ്മൾ ചരിത്രം, മക്കയുടെ ചരിത്രം വായിക്കുമ്പോൾ മൈമൂൻ ബിനു ഖാലിദ് അൽ ഹദറമി എന്ന് പറയുന്ന വ്യക്തി ഒരു കിണർ ഒഴിച്ചിരുന്നു. ആ കിണറിൻ്റെ പേര് ബിറുൽ മൈമൂൻ എന്നാണ്. ബിറുൽ മൈമൂൻ അല്ലെങ്കിൽ ബിറുൽ മൈമൂൻ എന്ന പേരിലൊരു കിണർ പ്രസിദ്ധമായിരുന്നു. പിന്നെ വേറെ രണ്ട് കിണർ, ഒന്ന് ബിറു ജഫർ, അതേപോലെ ബിറു ജം എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് കിണറുകളുണ്ടായിരുന്നു. ഇങ്ങനെ എണ്ണപ്പെട്ട കിണറുകളെ അവിടെ ഉണ്ടായിരുന്നു, മക്കയിലുണ്ടായിരുന്നു. അതുകൊണ്ട് വെള്ളം ദുർലഭമായിരുന്നു. ഈ ബിറു ജം, ബിറു ജഫർ എന്നൊക്കെ പറഞ്ഞ് എനിക്കൊണ്ട് അനുഭവത്തിന് മുമ്പ് തന്നെ അത് പിന്നെ ഒരു വെള്ളമില്ലാതെ ഇതായതാണ്. പക്ഷേ ബിർ മൈമൂൻ എന്ന് പറയുന്ന കിണർ പ്രസിദ്ധമായിരുന്നു മക്കയിൽ. വെള്ളം ദുർലഭമായിരുന്നു. മക്ക എന്ന് പറയുന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരു കിണർ എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ സംസം. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ചോദ്യം അതാണ്. ഖുൽ, ചോദിക്കുക, അറഅയ്തും, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എപ്പോൾ ഇൻ അസ്ബഹ മാഉക്കും, നിങ്ങളുടെ വെള്ളം അതായി തീർന്നുവെങ്കിൽ എന്തായി തീർന്നാൽ ഗൗറൻ, ഗൗറൻ എന്ന് പറഞ്ഞാൽ ഗൗറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ താണു പോകുന്നത്, ആണ്ട് പോകുന്നത്, താണു പോകുന്നത്, ആണ്ട് പോകുന്നത്, വറ്റിപ്പോകുന്നത്. ഈ ഗൗർ എന്ന് പറഞ്ഞാൽ അതാണ്, താഴേക്ക് ഇറങ്ങുക എന്നുള്ളതാണ്. കുഴിക്കണീനനുസരിച്ച് വെള്ളം താഴത്ത് പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും? അതാണ് ഗൗർ, വറ്റുക. ഗൗർ എന്ന് പറയും തിഹാമക്ക്. തിഹാമ എന്ന് പറഞ്ഞാൽ എന്താ? തിഹാമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രസിദ്ധമായ സ്ഥലമാണ് അല്ലേ? ഈ അറേബ്യൻ ഉപദ്വീപ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നജ്ദ്, ഹിജാസ്, തിഹാമ. നജ്ദ് ഉയർന്ന സ്ഥലമാണ്. ഗൗർ എന്ന് പറയും തിഹാമക്ക്. തിഹാമ നിമ്നമായ സ്ഥലമാണ്, താണ സ്ഥലമാണ്. അതിനിടയിലാണ് ഹിജാസ്. നജ്ദിനെയും ഗൗറിനെയും വേർപ്പെടുത്തുന്ന അടയാളമാണ് ഹിജാസ്. ഹിജാസ് മക്ക, മദീന, തായിഫ് തുടങ്ങിയ ഈ നീണ്ട സ്ഥലമാണ്. അതിൻ്റെ ഒരു ഭാഗത്ത് നജ്ദ്, അത് ഉയർന്ന സ്ഥലമാണ്. മറുഭാഗത്ത് ഗൗർ. ഗൗർ എന്ന് പറഞ്ഞാൽ തിഹാമ, നിമ്ന സ്ഥലമാണ്. അതല്ലേ താണു പോകുക എന്നുള്ള അർത്ഥം കിട്ടാനാണ് അത് ആ പ്രയോഗം ഇവിടെ. വറ്റുക, താണു പോകുമ്പോഴാണ് എന്ത് വെള്ളം വറ്റണത് അല്ലേ? Thwayyib ഖുൽ അറഅയ്തു, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇൻ അസ്ബഹ മാഉക്കും, നിങ്ങളുടെ വെള്ളമായാൽ എന്തായാൽ ഗൗറൻ, താണ് താണ് പോകുന്നത്, വറ്റുന്നത്.
ഫമൻ, അങ്ങനെ വെള്ളം വറ്റിയാൽ, ഫ അതാണ് ഫസിയത്തിൻ്റെ, വെള്ളം വറ്റിയാൽ മൻ ആരാണ് യഅ്തീക്കും, യഅ്തീക്കും നിങ്ങൾക്ക് കൊണ്ടെത്തിക്കുന്നത്, എന്തിനെ? ബിമാഇൻ മഈൻ. യഅ്തീക്കും ബി പറഞ്ഞാൽ കൊണ്ടെത്തിക്കുക, മാഇൻ മഈൻ. എന്താ മാഉൻ മഈൻ? മഈൻ എന്താ? മഈൻ, മഈൻ ഐനെന്ന് വരും. എന്താ ഈ ഐന്? ഐന് കണ്ണാണ് അല്ലേ? കണ്ണാണ്. അപ്പോൾ ഐനിൽ നിന്ന് മഈൻ വരുമ്പോൾ കണ്ണിൽ കാണും വിധം, വറ്റി വറ്റി പോയിട്ടുണ്ടെങ്കിൽ കാണാൻ കഴിയൂല അല്ലേ? ഈ ബിറും മഈന എന്ന് പറയും. ബിറും മഈന എന്ന് പറഞ്ഞാൽ അടുത്ത് വെള്ളമുള്ള കിണർ എന്നാണ്. നമുക്ക് കൈകൊണ്ടൊക്കെ കോരാൻ പറ്റിയ അല്ലെങ്കിൽ അടുത്തുനിന്ന് കോരാൻ പറ്റിയ വെള്ളമുള്ള കിണറിനാണ് ബിറും മഈന എന്ന് പറയുക. അപ്പോൾ ഇവിടെ മഈൻ എന്ന് പറഞ്ഞാൽ അടുത്ത് എന്നർത്ഥമുണ്ട്, കാണുക എന്നർത്ഥമുണ്ട്, കാണുക എന്നർത്ഥമുണ്ട്. അപ്പോൾ മാഇൻ മഈൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത് കാണും വിധമുള്ള വെള്ളം, അടുത്ത് കാണും വിധമുള്ള വെള്ളം. മഈൻ എന്നുള്ളതിന് വേറെ അർത്ഥം പറയപ്പെട്ടിട്ടുണ്ട്, ഒഴുകുക എന്നൊക്കെ അർത്ഥത്തിൽ, ഒഴുകുക എന്നർത്ഥത്തിൽ. അപ്പോൾ ഒഴുകും വിധമുള്ള വെള്ളം എന്നർത്ഥത്തിൽ പറയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഫമൻ ആരാണ് യഅ്തീക്കും നിങ്ങൾക്ക് കൊണ്ടെത്തിക്കുന്നത്, എന്തിന്? മാഇൻ ബിമാഇൻ മഈൻ, കാണും വിധം, കൈപ്പിടിയിൽ, അടുത്ത് വരും വിധം ഉള്ള വെള്ളത്തെ. അതാണ് ഒന്നുകൂടി അർത്ഥം കൂടുതൽ ശരി. കാരണം ഇത് ഗൗറായി പോയാൽ താണു പോവുകയാണല്ലോ. നിങ്ങൾക്ക് കാണാൻ കൈപ്പിടിയിൽ അല്ലെങ്കിൽ കൈകൊണ്ട് പിടിക്കാൻ, കോരാൻ, എടുക്കാൻ ഉള്ള വെള്ളം ആര് കൊണ്ടെത്തിക്കും എന്നാണ് ചോദ്യം. ആ ചോദ്യം എന്തിനാ? മൻ ചോദ്യം എന്തിനാ? കുറേ ആളുകളുണ്ട് എന്നാ അവളെ തേടിക്കോളിന്നാ അല്ല, ആരുമില്ല എന്നുള്ളത് ബോധ്യപ്പെടുത്താനാണ്.